ഉള്ളതിൽ സംതൃപ്തിപ്പെടാൻ കഴിയാത്ത മനസ്സുകൾ പാപത്തിന്റെ വശീകരണത്തിൽ അകപ്പെട്ടു പോകും. പൗലോസ് പറയുന്നു, ഞാൻ താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ശീലിച്ചിരിക്കുന്നു. ഒരു ഭക്തനെ സംബന്ധിച്ച് അവന്റെ ആത്മീയ ജീവിതം നിലനിൽക്കുന്നത് ദാരിദ്ര്യത്തിലും ധനത്തിന്റെ അവസ്ഥയിലും ഒരുപോലെ തന്നെയായിരിക്കണം. ദാരിദ്ര്യമോ ധനമോ അല്ല ഒരു ഭക്തന്റെ വിശ്വാസത്തിന്റെ ഗ്രാഫിനെ ഉയർത്തി കാണിക്കുന്നത്. ജീവിതത്തിന്റെ ഉയർത്ത താഴ്ചയുടെ അടിസ്ഥാനത്തിലല്ല നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ നിലനിൽപ്പ്. അതിമോഹം പാടില്ല. തന്നാലും ശരി തന്നില്ലെങ്കിലും ശരി, ഈ ദൈവം എന്റെ ദൈവം, അവൻ എന്നെ മരണപര്യന്തം വഴി നടത്തും, അവൻ വിശ്വസ്തനായ ദൈവമെന്ന് പറഞ്ഞ് സ്തോത്രം ചെയ്യാൻ ഒരു മനസ്സ് കാണിച്ചാൽ ദൈവത്തിന് എന്തെങ്കിലുമൊക്കെ തരാൻ തോന്നുമെന്നാണ് ഞാൻ ഈ പറഞ്ഞതിന്റെ താല്പര്യം. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിന് മൂലകാരണമത്രേ. ദൈവത്തെ കഴിഞ്ഞ് ഉപരിയായി ദ്രവ്യത്തെ സ്നേഹിക്കാൻ കഴിയുന്നുവെങ്കിൽ അതിനർത്ഥം നാം പിശാചിനാൽ വശീകരിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയം ഇരിക്കും. സ്വർഗത്തിൽ നിന്റെ നിക്ഷേപം വലിയവരായിരിക്കുകയാ സ്തോത്രം ചെയ്യുമെന്നാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്.